ഇന്ന് നമുക്ക് തിരുവനന്തപുരത്ത് ഇഷ്ടികയിലും തേക്കിൻതടിയിലും ഒക്കെ ഒരു വീടിൻ്റെ പണി ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വിവിധ ബിൽഡേഴ്സിനെ നമ്മൾ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമലി പറയുന്ന റേറ്റ് ഒരു രണ്ടായിരത്തി എണ്ണൂറ് തൊട്ട് മേളിലേക്കാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അതിൻ്റെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് അതിനനുസരിച്ച് ഈ റേറ്റ് മാറുന്നുണ്ടാവും. പക്ഷേ ഇതിൽ വളരെ റിലയബിളായിട്ട് തോന്നിയ ഒരു ബിൽഡേഴ്സിനെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ഇഷ്ടികയിൽ, എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വീട് ഇഷ്ടികയിലും അതുപോലെ തേക്കിൻതടിയിലും ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഇലക്ട്രിക്കലായാലും പ്ലംബിങ്ങിൻ്റെ വർക്കായാലും സാനിറ്ററി വെയേഴ്സ് ആയാലും എല്ലാം വന്നിട്ട് നല്ല ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ലൊരു റേറ്റിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റ് റേറ്റിനാണ് അവർ ചെയ്തിട്ടുള്ളത്. ആ ബിൽഡേഴ്സിനെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ ഈ വീട് സെയിലിനുള്ളതാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ദേ രാഹുൽ രാഹുൽ വന്നിട്ട് sreelakam builders ഓണറാണ്. ഇവരാണ് ഈ ഒരു പണി ചെയ്തത്. നോർമലി ഈ പറഞ്ഞതുപോലെ ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപയിൽ കുറച്ച് ആരും ചെയ്യാറില്ല.
ചെയ്യാറില്ല.
എന്നു വെച്ചാൽ ഞാൻ നോക്കിയപ്പോൾ എല്ലാ പണിയും തേക്കും തടി, ഫുള്ള് തേക്കും തടിയാണ്.
തേക്കും തടിയാണ്.
അതെന്താ ഇത്രയും വില കുറച്ച് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ തടി പർച്ചേസ് ചെയ്യുന്നത് ഞങ്ങളാണ്.
അങ്ങോട്ട് നോക്കി പറഞ്ഞു. ആ
പിന്നെ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഷനറികളെല്ലാം ഞങ്ങളുടെ സ്വന്തമാണ്.
ആ
രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെഹിക്കിൾ ഞങ്ങളുടെ സ്വന്തമാണ്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം വരുമ്പോൾ നമുക്ക് ഇതൊക്കെ മാർജിൻ നമുക്ക് കസ്റ്റമറിന് കുറച്ചും കൂടി നമുക്ക് കുറച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത്രയും കുറച്ച് കൊടുക്കാൻ പറ്റും. ആ
അതാണ് ഇതിലെ മെയിനായിട്ടുള്ള പ്രത്യേകത.
ആ ഹാ
അപ്പം നമുക്ക് ബാക്കിയുള്ള അതിൻ്റെ ഫുൾ കുറേ കുറേ പണിയെ ഞങ്ങളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
പിന്നെ എനിക്ക് വേണം ഇതിൽ പണിക്കാർ നിങ്ങൾ തന്നെ കുറേ പണിക്കാർ.
ഞങ്ങളെ റിലേറ്റീവും ഞങ്ങളും കൂടെയാണ് ഏറ്റവും കൂടുതൽ മാക്സിമം വർക്ക് ചെയ്യുന്നത്.
ആ ശരി.
അപ്പോൾ അതൊക്കെ അതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മാക്സിമം റേറ്റ് കുറച്ച് ചെയ്തു കൊടുക്കാം.
ആ എന്തായാലും ഈ വീടിൻ്റെ വർക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമുക്ക് വീടിനുള്ളിലേക്ക് പോവാം. നമുക്ക് കയറി വരുമ്പം തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു വരാന്തയുണ്ടേ. എല്ലായിടത്തും ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഫുള്ള് ഗ്രാനൈറ്റ് ആണ്.
അതെന്താ അതിൻ്റെ കാര്യം എന്താണ്?
ഗ്രാനൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് സെറാമിക്ക് നമുക്ക് എല്ലാവർക്കും അത് അത്ര സൂട്ടബിൾ ആവുന്നില്ല.
ആ
പലയിടത്തും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഒരു പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടൈൽ നമുക്ക് എടുത്ത് കളയേണ്ടതായിട്ട് വരുന്നുണ്ട്.
ഉം.
പിന്നെ അത് മെയിൻ്റനൻസ് കോസ്റ്റാണ് നമുക്ക് പിന്നീടൊരു സമയത്ത് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്.
ആ ആ ആ
ഇതൊരു പത്ത് വർഷം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വീട് ഫുൾ മെയിൻ്റനൻസ് കഴിഞ്ഞിട്ടൊന്ന് പോളിഷ് ചെയ്തിട്ട് ഇത് ഈ സെയിം ക്വാളിറ്റിയിൽ തന്നെ ആ സമയം കിടക്കും കിടക്കും.
അതുപോലെ കിടക്കും.
അതാണ്.
ഇപ്പോഴും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണാടി പോലെ തിളങ്ങുന്നുണ്ട്.
അതെ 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 ഞങ്ങളുടെ നോക്കിയാൽ അറിയാം, നമ്മളെ നിഴൽവെട്ടം നമുക്കിതിൽ കാണാൻ പറ്റും.
ആ നമ്മളെ ആ കണ്ണാടിയിൽ കാണുന്ന അതേ കണക്കാണ്.
ഇത് എന്നിട്ട് പോളിഷ് ചെയ്തിട്ടില്ല. നോർമലി ക്വാളിറ്റി ഉള്ള നോർമലി ഉള്ള ഗ്രാനൈറ്റ് ആണ്.
ആ ആ
ഇനി നമുക്ക് പോളിഷ് ചെയ്താൽ ഇനി കുറച്ചും കൂടെ പെർഫെക്റ്റ് ആകും.
കുറച്ചുകൂടെ ഗ്ലേസിങ് ആവും.
അതെ അതെ അതെ
ദേ നമുക്ക് മുൻവശത്തെ വാതിൽ ഇത് തേക്കും തടിയിലല്ലേ ഫുള്ളായിട്ട്?
തേക്ക് തേക്ക് ഫുൾ തേക്കാണ്,
അതായത് ഈ കട്ടളയും ഇതെല്ലാം തേക്കും തടിയാണ്.
എല്ലാം തേക്കാണ്.
അതുപോലെ ഇതിന്റെ ഇടയിൽ ഇതാ ഈ ഒരു ബ്ലാക്ക് കളറിലിരിക്കുന്നത്.
ബ്ലാക്ക് നമ്മൾ ഇതിൽ ഫ്രണ്ട് ഡോർ വന്നിട്ട് തേക്കും ഈട്ടിയാണ്. ഈ ചെറിയ പീസുകളെല്ലാം വന്നിട്ട് ഈട്ടിയും ഈ വലിയ പീസ് വന്നിട്ട് ഈട്ടി ഈട്ടി ഈ ഒരു ചെറിയ പീസ് വന്നിട്ട് ഈട്ടിയാണ്.
ആ ഹാ ഓ ഓ ഇതാ ഈ ചെയ്തിരിക്കുന്ന ലൈനിങ് എല്ലാം ഈട്ടിയിലാണ്. ആ ഹാ ഓ ഇടയിലുള്ള ഈ ഡിസൈൻ വർക്ക് ഈട്ടിയിലാണ് ചെയ്തിട്ടുള്ളത്.
ബാക്കി ഫുള്ള് തേക്കിലാണ്. ഈ ബ്ലാക്ക് കളർ വരുന്നത് ഈട്ടി
അടിപൊളി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മുൻവശത്തെ വാതിൽ. അകത്തേക്ക് തുറക്കുമ്പം തന്നെ ഭയങ്കര ഒരു പ്ലസന്റ് ആയിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് അകത്തേക്കുള്ള വിഷ്വൽസ് കാണാം. ഈ ഇന്റീരിയർ വർക്ക്സ് നിങ്ങളുടെ ഇതിനകത്ത് വരുന്നതാണോ?
ഇൻറ്റീരിയർ ഞങ്ങളുടെ ഇതിൽ വരുന്നതല്ല.
ആ
ഇൻറ്റി ഇൻറ്റീരിയർ നമ്മൾ ക്ലയൻറ്റ് പറയുകയാണെങ്കിൽ നമ്മൾ ഇൻറ്റീരിയർ അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ
അത് നമുക്കിപ്പോൾ ഈ ഇഷ്ടിക അല്ല താവൂക്കിലാണ് ചെയ്യുന്നതെങ്കിലും അതിൽ റേറ്റിൽ കുറച്ചും കൂടെ കുറവ് വരും, നമുക്ക് റേറ്റ് കുറയും.
ഉം. ഇപ്പൊ ഇതേ വീട് നിങ്ങളിപ്പോ താവൂക്കിലാണ് ചെയ്തതെങ്കിൽ എത്ര രൂപ ചെയ്യും?
അത് ഇതിൽ ഇതേ മോഡലിൽ നമ്മൾ താവൂക്കിലോട്ട് വരുമ്പോൾ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് റേഞ്ചിലോട്ട് അങ്ങ് പോകും.
ആ ഹാ ഒരു രണ്ടായിരത്തി ഒരുന്നൂറിന് ഇതേ കണക്ക് തേക്കും താവൂക്കിൽ ചെയ്യാം.
ഒരുന്നൂറ് റേഞ്ച് തേക്കും താവൂക്കിൽ ചെയ്യാൻ പറ്റും.
ആ ഹാ ആ നല്ലൊരു കോസ്റ്റ് വ്യത്യാസം വരും.
ഓക്കെ ഓക്കെ
പക്ഷേ ഇഷ്ടികയിൽ ചെയ്യുമ്പോൾ വീട്ടിനകത്ത് ഒരു തണുപ്പ് അനുഭവപ്പെടും.
തണുപ്പുണ്ട്. ഇപ്പോൾ കയറുമ്പോൾ ഒരു കൂളിങ് തോന്നുന്നില്ലേ?
ആ അതെ, ഞാൻ ഇപ്പൊ നല്ല വെ നല്ല വെയിലത്തുനിന്നാണ് വന്നത്, പക്ഷെ ഇവിടെ വന്നിട്ട് ഒരു തണുപ്പുണ്ട്.
ഇത് എ സി ഒന്നുമില്ല, ഫാന് മാത്രമേ ഉള്ളൂ. ആ തണുപ്പുണ്ട്. അതെ അതെ.
ഇത് ഇതുപോലെ ഈ ഫാന് ഫാൻ എല്ലാ റൂമിലും ഇട്ടിട്ടുണ്ടല്ലേ?
ഫാനെല്ലാം ഞങ്ങളിൽ ഇൻക്ലൂഡാണ്, ഈ റേറ്റിൽ വരുന്നതാണ്.
ആ ഫാനും ലൈറ്റും എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
ലൈറ്റും എല്ലാം ഇതിൽ വരുന്നതാണ്.
ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫാനും ലൈറ്റും എല്ലാം ഇൻക്ലൂഡഡ് ആണ്.
ലൈറ്റും കൂടെ ആണ്.
അതുപോലെ നമ്മുടെ പുറമേ ഉള്ള ചുറ്റുമുള്ള മതില്, ഇന്റർലോക്ക്,
ചുറ്റുമുള്ള മതിൽ, ഇൻ്റർലോക്ക്, ഇൻറ്റീരിയർ സെപ്പറേറ്റ് റേറ്റാണ് വരുന്നത്.
ആ ഹാ അതെല്ലാം സെപ്പറേറ്റ് റേറ്റ്.
സെപ്പറേറ്റ് റേറ്റാണ് വരുന്നത്.
നമുക്ക് ഈ വീടിന് ടോട്ടൽ എത്ര സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്?
രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഇതിനകത്തുള്ള ഇന്റീരിയർ നമുക്ക് ഈ പുറമേയുള്ള പണി ഇതെല്ലാം കൂടെ എത്ര എക്സ്ട്രാ കോസ്റ്റ് വരും? അപ്പോൾ
എക്സ്ട്രാ നമുക്ക് വന്നിട്ടൊരു എക്സ്ട്രാ വന്നിട്ടൊരു പന്ത്രണ്ട് ലക്ഷം രൂപ എക്സ്ട്രാ വരും.
ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വർക്ക് എക്സ്ട്രാ വരും. അപ്പോൾ അതിനകത്ത് ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ, കിച്ചണിൻ്റെ വർക്ക്,
എക്സ്ട്രാ വരും. നമ്മൾ സീലിംഗ് വർക്ക്, വർക്ക്, വാർഡ്രോബ്, അങ്ങനെയുള്ള മതിൽ, ഇൻ്റർലോക്ക് എല്ലാം സെപ്പറേറ്റ് വരും.
ആ ആ എല്ലാ റൂമുകളിലെയും വാർഡ്രോബ്, ഈ ടി വി യൂണിറ്റ്, ഇതെല്ലാ വർക്കുകളും കൂടെ ചേർത്ത് പന്ത്രണ്ട് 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 ലക്ഷം രൂപ.
അതെ അതെ.
നമുക്കിത് എനിക്ക് തോന്നുന്നു എത്ര സെന്റാണ് ടോട്ടൽ വരുന്നത്? അഞ്ച് സെന്റ് അല്ലേ?
ഇത് അഞ്ച് സെൻറ്റ്
അഞ്ച് സെന്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട്.
ഇഷ്ടികയിൽ തീർത്ത വീട് വരുന്നത്
ആ ഹാ ഈ വീട് എന്തായാലും വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ.
വിൽപ്പനയ്ക്കാണ്.
ഇതിന്റെ വില എത്ര ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഒന്ന് അമ്പത്തഞ്ചാണ് ഉദ്ദേശിക്കുന്നത്.
ഒന്ന് അൻപത്തഞ്ച്, ഒരു കോടി അൻപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പേട്ട ആനയർ റോഡിലേക്ക് കുറച്ച് ദൂരം വരുമ്പോൾ ആ പാലം കയറി ഇറങ്ങുമ്പോൾ തന്നെ സൺ ഹോംസിന്റെ ഒരു അപ്പാർട്ട്മെന്റ് കാണാൻ സാധിക്കും. അവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ള വഴി, അവിടെ നിന്നൊരു ഇരുന്നൂറ് മീറ്റർ വരത്തുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ റോഡിൽ നിന്നൊരു ഇരുന്നൂറ് മീറ്ററിൽ നമ്മുടെ ഈ ഒരു പ്ലോട്ടിലേക്ക് എത്താം. അഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ആ ഒരു ഒരു കോടി അൻപത്തഞ്ച് ലക്ഷം രൂപ.
അമ്പത്തഞ്ച് ലക്ഷം രൂപ. ഓ
അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ഇതുപോലുള്ള വീട് വെക്കാൻ താല്പര്യമുള്ളവർക്കും താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ദാ ഇവിടെ മനോഹരമായിട്ടൊരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ സീലിംഗ് വർക്കൊക്കെ നോക്കി നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള സീലിംഗ് വർക്ക്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ദേ ഇത് ബെഡ്റൂമിലേക്കുള്ള വാതിലാണ്. ഇതെല്ലാം തേക്കും തടിയാണ് കേട്ടോ. എല്ലാ വാതിലുകളും ഇതുപോലെ തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. എന്താ നമുക്ക് ഡൈനിങ് ഏരിയയിലൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വരാം അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ഇത് നമ്മുടെ കിച്ചൺ ഏരിയ. കിച്ചന്റെ ഈ വർക്കെല്ലാം ഇന്റീരിയറിൽ ഉൾപ്പെടുന്നതല്ലേ?
ആ അതെ അതെ.
ഇതിൽ ഈ സ്ലാബ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
സ്ലാബൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ളതാണ്.
ആ
സ്ലാബ് നമ്മുടെ wash
wash basin അങ്ങനെയുള്ള വർക്കുകൾ നിങ്ങൾ ചെയ്യും.
wash wash basin single unit എല്ലാം ഞങ്ങളിൽ വരുന്നതാണ്.
ആ ആ അത് പോയിട്ട് ബാക്കിയുള്ള വർക്കുകൾ നമ്മളെ ഇന്റീരിയറിനകത്ത് വരും.
അതെ അതെ. ആ പിന്നെ നമ്മൾ വേറൊരു ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഓഫർ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഇപ്പോൾ തരുന്ന വർക്കുകൾ, പുതിയ വർക്കുകൾ എടുക്കുന്ന വർക്കുകളെല്ലാം നമ്മളിപ്പോൾ ഇൻറ്റീരിയറിൽ നമ്മളെ കിച്ചൺ കബോർഡ് നമ്മൾ അലൗഡ് ആണ്, ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ നിങ്ങളതിൽ ആ നിങ്ങൾ തന്നെ ഉൾപ്പെടുത്തും.
ഓ ഇപ്പോഴത്തെ ഒരു ഓഫർ നമ്മൾ ഇട്ടേക്കുന്നത്.
ആ ആ
അപ്പോൾ അങ്ങനെയും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ശരി ശരി. അതായത് ഈ പറഞ്ഞ റേറ്റിനകത്ത് തന്നെ നിങ്ങൾ കിച്ചൺ കബോർഡും കൂടെ ചെയ്ത് കൊടുക്കും
ചെയ്ത് കൊടുക്കുന്നത് മോഡലർ കിച്ചൺ നമ്മൾ ചെയ്യുന്നതാണ്. ഓ
ചെയ്ത് കൊടുക്കും. അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്.
ഇത് കിച്ചണിൽ നിന്ന് ദാ ഈ വാതിലൊക്കെ നോക്കി, ഇതെല്ലാം തേക്കിൻ തടിയാണ് കേട്ടോ. ഇവിടെ നിന്ന് പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ദാ ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. അതും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഈ തടിയെല്ലാം ഫുള്ള് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ താഴത്തെ ബെഡ്റൂംസ് അല്ലേ?
അതെ, താഴെ മൊത്തം രണ്ട് ബെഡ്റൂമാണ് വരുന്നത്.
താഴെ ശരിക്കും എത്ര ബെഡ്റൂം ആയിരുന്നു?
രണ്ട് ആ ഇത് പതിമൂന്ന് പന്ത്രണ്ടാണ് ബെഡ്റൂം.
രണ്ട് ബെഡ്റൂം ഉണ്ട്. ഇതിന്റെ വലിപ്പം എങ്ങനെയാണ്? പതിമൂന്ന് പന്ത്രണ്ട്.
ആ എല്ലാ എല്ലാ ബെഡ്റൂമുകളിലും കബോർഡുണ്ട്.
എല്ലാത്തിലും ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ആ, അതുപോലെ ഇവിടെ സ്ലാബ് ചെയ്തിട്ടാണ്.
സ്ലാബ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അടിപൊളി. എല്ലാം നല്ല വലിപ്പമുള്ള കബോർഡാണ് കേട്ടോ.
അതെ അതെ.
അപ്പൊ ഇവിടെ നമ്മുടെ ബെഡ്റൂമിന്റെ ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് ഒക്കെ ഏതാ ഉപയോഗിച്ചിട്ടുള്ളത്?
ക്ലോസറ്റ് വന്നിട്ട് ആർ എ കെയും ഫിറ്റിങ്സ് വന്നിട്ട് ഹിൻഡ്വെയറുമാണ് ഉപയോഗിക്കുന്നത്.
ആ, ഹിൻഡ്വെയറിന്റെ ഫിറ്റിങ്സും, അതായത് നമ്മുടെ പൈപ്പ്, ടാപ്പ് അങ്ങനെയുള്ളതെല്ലാം ഹിൻഡ്വെയറും ക്ലോസറ്റ് ആറായിക്ക്.
ഫിറ്റിങ്സ് പൈപ്പ് ടാപ്പ് എല്ലാം ഹിൻഡ്വെയറും ക്ലോസറ്റ് വന്നിട്ട് ആർ എ കെ.
അപ്പൊ നമുക്ക് താഴത്തെ നിലയിൽ അടുത്ത് വരുന്നൊരു ബെഡ്റൂം ഇതാണ്. ഇത് നേരത്തെ കണ്ട ആ റൂമിന്റെ സെയിം സൈസ് തന്നെയാണ് നമുക്കല്ലേ?
അതെ അതെ
സൈസ് എല്ലാം സെയിം ആണ്. അതുപോലെ തന്നെ കബോർഡ് ചെയ്തിട്ടുണ്ട്. മേളിൽ ഇതുപോലുള്ള ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ഒരു സാധനവും പുറത്ത് കിടക്കത്തില്ല. വീട്ടിലെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള അടഞ്ഞ സ്പേസ് ഒത്തിരി വേണ്ടതാണല്ലേ?
വേണ്ട. അതെ അതെ അതെ.
ഇതല്ലേ ശരിക്കും നമ്മുടെ ഇന്റീരിയർ വർക്കിൽ വരുന്നതാണ്.
ഇന്റീരിയർ വർക്കിൽ വരുന്നതാണ്.
ആ ആ പക്ഷെ എന്നാലും ഞാൻ നോക്കുമ്പോൾ നമുക്ക് ടോട്ടലായിട്ട് കോസ്റ്റ് വരുമ്പോൾ ഈ വീടിന് അത്ര ഒരു അറുപത് അറുപത്തേഴ് ലക്ഷം രൂപയ്ക്കകത്ത് തീർന്നിട്ടുണ്ട്.
അതെ അതെ. അറുപത്തേഴോ എഴുപതിനകത്തൊക്കെ അകത്ത് തീരും.
എഴുപതിനകത്ത് തീർത്തു. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ദേ ഈ സ്റ്റെയറിൻ്റെ വർക്ക് നോക്കിക്കോ, ഫുള്ള് തടിയിലും അതുപോലെ തന്നെ ഗ്ലാസും കൂടെ ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കാണ്. ഫുള്ള് തേക്കും തടിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഈ തടിയുടെ വർക്ക് കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു രസമാണല്ലേ വീട്. നമ്മൾ മേളിലേക്ക് വരുമ്പോൾ ഇതൊരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെയും ടി വി യൂണിറ്റും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് യൂണിറ്റ് ആയിട്ടാണ് ചെയ്തത് അല്ലേ?
ഇതിപ്പോൾ നമുക്കിപ്പോൾ ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു റെൻറ്റിൽ പ്രൈസിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പാർട്ടേഷനാക്കി പാർട്ടേഷനാക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ബെഡ്റൂമുണ്ട്, പിന്നെ ഒരു കിച്ചൻ്റെ ഒരു സ്പേസ് ഏരിയ ഉണ്ട്, ആ കൺവേർട്ട് ചെയ്യാം.
ആ, നമുക്ക് ഇവിടെ ഒരു പാർട്ടിഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പേസ് വേണമെങ്കിൽ കിച്ചണാക്കി കൺവേർട്ട് ചെയ്യാം.
പിന്നെ രണ്ട് bedroom, hall, balcony area.
ആ, balcony.
അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് അങ്ങനെ അതിലുദ്ദേശിച്ചാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
ആ ആ കാരണം ഇവിടെ നല്ല രീതിയിൽ റെൻറ്റ് കിട്ടുന്നൊരു സ്ഥലമാണ്.
ഇവിടെ റെൻറ്റിങ് പ്രൈസുള്ള ഏരിയയാണ്.
ആ ആ ഇവിടെ എങ്ങനെയായാലും ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് പുറത്ത് റെൻ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
റെൻ്റുണ്ട് റെൻ്റുണ്ട് റെൻ്റുണ്ട്
ആ, നമുക്ക് ഒരു നില മാത്രം ഇരുപതിനായിരം രൂപയ്ക്ക് പുറത്ത് റെൻ്റുണ്ട്.
റെൻ്റുണ്ട്.
അപ്പോൾ അങ്ങനെ ആ രീതിയിലൊക്കെ ഉദ്ദേശിച്ച് വാങ്ങണമെന്ന് ആർക്കായാലും ഒരു രണ്ട് സ്പേസ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കാനാണെങ്കിലും നല്ലൊരു സ്പോട്ടാണ്.
ആ അത് കണക്ക് അതാണ് അങ്ങനെയായിരുന്നു സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് എല്ലാം ത്രീ ഫേസ് ലൈനാണ്, രണ്ട് കണക്ഷനാണ്, രണ്ടാണ് വാട്ടർ കണക്ഷൻ രണ്ടാണ്.
ആ ആ ആ രണ്ട് കണക്ഷനാണ്. ആ, ഇലക്ട്രിക് കണക്ഷൻ രണ്ടാണ്, വാട്ടർ കണക്ഷൻ രണ്ടാണ്. അടിപൊളി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും നോക്കാം കേട്ടോ. നമുക്ക് ഈ ഫ്ലോറിലായാലും ഫുള്ളായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇതുപോലെ ഫാനും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ രണ്ട് ബെഡ്റൂംസും പിന്നെ കിച്ചണാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ബെഡ്റൂം എല്ലാം സെയിം അല്ലേ? താഴത്തെ അതേ വലിപ്പം.
സെയിം താഴത്തെ അതേ വലിപ്പത്തിലുള്ള ബെഡ്റൂമുകളാണ് എല്ലാം.
ആ, നമ്മൾ താഴെ കണ്ട അതേ വലിപ്പത്തിലുള്ള അതേ ഡിസൈൻ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ഈ സൈഡിൽ കബോർഡ്, മേളിൽ അതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ടോട്ടലായിട്ട് ഇപ്പം ഈ വീടിന് നാല് ബെഡ്റൂംസ് ആണ് വരുന്നത്.
അതെ,
ഒരു ഫാമിലി ആണെങ്കിൽ ഒരുമിച്ച് തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പാർട്ടിഷൻ ചെയ്ത് രണ്ടായിട്ട് കൊടുക്കാം.
രണ്ടോ ഉപയോഗിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ കിച്ചൺ ഏരിയ. ഇത് ശരിക്കും കബോർഡും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
ചെയ്തിട്ടില്ല. നമുക്ക് ക്ലയൻറ്റ് വരുന്നതനുസരിച്ച് നമുക്ക് കിച്ചൺ കബോർഡ് നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ള രീതിക്ക് ആക്കാം.
ആ ആ if in case അവർക്കൊരു ബെഡ്റൂം ആക്കണമെങ്കിലും തൽക്കാലം ആക്കാം.
അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്.
ആ ആ പക്ഷെ കിച്ചൻ്റെ എല്ലാ പ്രൊവിഷനും ഇട്ടിട്ടുണ്ടല്ലേ? സിങ്ക് സിങ്കിനുള്ള provision, work area,
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. സിങ്കിൻ്റെ unit, wash ബേസിൻ്റെ unit.
washing machine വേണമെങ്കിലും ഇവിടെ വയ്ക്കാം, എല്ലാം ചെയ്യാം.
ഓ അതെ,
അപ്പോൾ ആ രീതിയിലുള്ള പ്രൊവിഷൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്. എടുക്കുന്ന കസ്റ്റമറിനനുസരിച്ചിട്ട് നിങ്ങൾ തന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, അത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും.
നമുക്കത് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഇവിടെ നിന്നുള്ള സ്റ്റെയർ ചെയ്തിട്ടില്ല. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് if in case നിങ്ങൾ പുറത്ത് സെപ്പറേറ്റ് ഒരു പാർട്ടിഷനായിട്ട് അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു യൂണിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ പാർട്ടിഷൻ ചെയ്ത് താഴത്തെ ഇതും സെപ്പറേറ്റ് ചെയ്യും. അതിനുശേഷം ഇതുവഴി ഒരു സ്റ്റെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മേളിൽ താമസിക്കുന്നവർക്ക് ഈ സൈഡിൽ കൂടെ തന്നെ അകത്തേക്ക് വരാൻ സാധിക്കും.
വരാത്ത സൗകര്യമുണ്ട്. okay,
If in case അതുപോലെ മേളിൽ ഇനി ഒരു നില ചെയ്യണമെങ്കിലും ഈ സൈഡിൽ കൂടെ തന്നെ നമുക്ക് വീണ്ടും മേളിലോട്ടും കയറ്റാം കേട്ടോ. കാരണം ഇവിടെ നമുക്ക് മൂന്ന് നിലയൊക്കെ സുഖമായിട്ട് ചെയ്യാൻ തോന്നും.
സുഖമായിട്ട് ചെയ്യാം. ഇതിൻ്റെ ചെയ്തിരിക്കുന്ന പൈലിങ് ചെയ്ത് ഫുള്ള് അത്രയ്ക്കും കോസ്റ്റ് ചെയ്താണ് അതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ നല്ല പൈലിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
കാര്യം അത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതൊരു പ്രശ്നമില്ല. ഇനി മേളിലോട്ടൊരു നില എടുക്കണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇനി തിരുവനന്തപുരത്ത് നമുക്ക് ഈ വിഴിഞ്ഞം തുറമുഖം ഇതുപോലുള്ള ഒത്തിരിയധികം സംഭവങ്ങളാണ് തിരുവനന്തപുരത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു അഞ്ച് വർഷം കൂടെ കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സ്ഥലമൊന്നും ഇല്ലാണ്ടാവും.
കിട്ടൂല കിട്ടൂല.
നമ്മളൊരു ബാംഗ്ലൂർ സിറ്റിയിലൊക്കെ ഇപ്പൊ പോകുന്ന ഒരു അവസ്ഥയായി തുടങ്ങും. അപ്പൊ ആ ഒരു സമയത്ത് ഇതിന്റെ മേളിൽ രണ്ട് നില കയറ്റിയാലും താമസിക്കാൻ ആളുണ്ടാവും.
അതെ അതെ.
ശരി, ദാ ഇതാ പിന്നെ ഇത് മേളിലോട്ട് പോകുന്നത് നമ്മുടെ ടവർ റൂമിലേക്കാണ് കേട്ടോ. പക്ഷെ ഇങ്ങോട്ടേക്ക് പോകുമ്പോഴും നമുക്കിവിടെ നല്ല ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ പോകുന്ന അത്രയും ദൂരവും ഈ സ്റ്റെയർ എല്ലാം ഇതുപോലെ തേക്കിൻ തടിയിൽ തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് ടെറസിലേക്കുള്ള എൻട്രി ആണ്. ഈ ടെറസിലേക്കുള്ള എൻട്രി വരുമ്പോഴത്തേക്കും നമുക്ക് ദാ ഇനി നല്ല സ്പേസ് ആണ് കേട്ടോ. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ചെയ്ത അതേ കണക്ക് ഒരു ലിവിങ് സ്പേസും രണ്ട് ബെഡ്റൂമോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഏരിയയിൽ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിപ്പോൾ നമുക്ക് രണ്ട് ടാങ്ക് വെച്ചേക്കുന്നത് രണ്ട് യൂണിറ്റ് ആയിട്ടുള്ളതുകൊണ്ടാണല്ലേ?
ഈ രണ്ട് യൂണിറ്റ് രണ്ട് യൂണിറ്റിനും അതിൽ ഒന്ന് വന്നിട്ട് നമുക്ക് ബോർവെല്ലിൻ്റെ ഒരു കണക്ഷനും കൂടെ ഉണ്ട്.
ആ ഹാ ഇവിടെ തന്നെ ബോർവെല്ലുണ്ട്.
നമുക്ക് ബോർവെല്ലും ഉണ്ട്.
ആ ഹാ ഹാ
ബോർവെല്ലിൻ്റെ സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ശരി.
വാട്ടർ കണക്ഷനും ഉണ്ട്.
ആ നമുക്ക് ആ വെള്ളം തന്നെ ഉപയോഗിക്കാം, ആ
ഉപയോഗിക്കാം ഉപയോഗിക്കാം. ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ ബോർവെൽ ടെസ്റ്റ് ചെയ്തപ്പോൾ യാതൊരുവിധ പ്രോബ്ലവും ഇല്ല.
പ്രശ്നങ്ങളുമില്ല, ഉപയോഗിക്കാവുന്നതാണ്.
ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ അത്യാവശ്യം ജോലിക്കാർക്ക് ഇതിൽ നിന്ന് തന്നെയാണ് വെള്ളം എടുത്ത് കുടിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുന്നത്.
ആ ഹാ ആ ശരി ശരി. അല്ലാണ്ട് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ എടുത്തിട്ടുണ്ട്.
കണക്ഷനും ഉണ്ട്, രണ്ടും ഉണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം പേട്ട ജംഗ്ഷനിൽ നിന്ന് നിങ്ങൾ ആനയറ പോകുന്ന വഴി ആ പാലം കയറി ഇറങ്ങുമ്പം തന്നെ ഇടതുവശത്തായിട്ട് സൺ ഹോംസിൻ്റെ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന റോഡ് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ അകത്തേക്ക് വരുമ്പോൾ നമുക്കിതാ ഈ ഒരു റോഡിലേക്ക് കയറും. ആ റോ നമുക്ക് കാറെല്ലാം വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ആ റോഡിലേക്ക് വരുമ്പോൾ ആണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. നമുക്ക് ശരിക്കും ഇതിനകത്തൊരു മൂന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഈ ഗേറ്റ് ഈ രീതിയിൽ ഇങ്ങനെ കറങ്ങി പോകുന്നത് കൊണ്ട് തന്നെ ദാ ഈ ഒരു കോർണർ ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താം. ദാ ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാം. ബാക്ക് ടു ബാക്കായിട്ട് ദാ ഇവിടെ രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ കാർ പാർക്കിംഗ് സ്പേസോട് കൂടിയ നല്ല അടിപൊളി കോമ്പൗണ്ടാണ്. അപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദാ ഈ കാണുന്ന ഇൻ്റർലോക്കിൻ്റെ വർക്ക്, ഈ ഗേറ്റിൻ്റെ വർക്ക്, അതുപോലെ മതിൽ, ഇതെല്ലാം വന്നിട്ട് നമ്മൾ എക്സ്ട്രാ ആയിട്ട് വരുന്ന വർക്കാണ്. അതായത് നേരത്തെ പറഞ്ഞ സ്ക്വയർ ഫീറ്റിന് രണ്ടായിരത്തി അഞ്ഞൂറ് റേറ്റിന് ഉൾപ്പെടുന്നതല്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ടോട്ടലായിട്ട് കോസ്റ്റ് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ചെയ്തിട്ടുള്ള നമ്മൾ ആ സീലിംഗ് എല്ലാം നേരത്തെ കാണിച്ചതാണ്. സീലിങ്ങിൻ്റെ വർക്ക്, വുഡ് വർക്ക്സ്, അതുപോലെ കിച്ചൻ്റെ വർക്ക്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ടോട്ടൽ ഒരു ട്വൽവ് ലാക്സിൽ അവർ തീർത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു നോമിനൽ ആയിട്ടുള്ളൊരു കോസ്റ്റിംഗ് ആണ്. ശരി, അപ്പോൾ എന്തായാലും ഈ വീടിന് താല്പര്യമുള്ളവർ നമ്മുടെ ഈ വീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിൽക്കാനുള്ളതാണ്. ഇതിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് എന്നെ വിളിക്കുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അൻപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതുപോലെ ഇതുപോലുള്ള വീടുകൾ നിങ്ങളുടെ സ്ഥലത്ത് എവിടെയെങ്കിലും കൺസ്ട്രക്ട് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തിരുവനന്തപുരത്തായാലും കൊല്ലത്തായാലും എവിടെയായാലും ഇവർ തന്നെ വന്ന് ചെയ്തു തരുന്നുണ്ടാവും. ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, sreelakam builders. അപ്പോൾ ഇവരെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക, അവരുമായിട്ട് സംസാരിച്ച് നിങ്ങൾ ബാക്കി കാര്യങ്ങളും ഡീലായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.